ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകേർഗിരിസംഭൂതരാമംഭോനിധിസംഗത ശ്രീമദ് രാമായണീ ഗംഗാപുനാദുഗുണത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ എൺപത്തി ഒമ്പതാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അയോധ്യാഖണ്ഡത്തിൻ്റെ അവസാന ഭാഗങ്ങളിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. രാമനെ വനത്തിൽ നിന്ന് അയോധ്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായി ഭരതൻ വലിയ സൈന്യങ്ങളോടുകൂടി പൗരജനങ്ങളോടുകൂടി കാട്ടിലെത്തിയതും രാമനും ഭരതനും തമ്മിലുള്ള സംവാദമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. പല ന്യായങ്ങളും പറഞ്ഞിട്ട് ശ്രീരാമൻ താൻ രാജ്യം സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഭരതനാകട്ടെ അങ്ങനെ വേഗം ഒന്നും ഒഴിഞ്ഞു കൊടുക്കുകയല്ല ചെയ്തത്. അപ്പം വസിഷ്ഠനാകട്ടെ കുലഗുരുവായ വസിഷ്ഠൻ വംശപാരമ്പര്യത്തിൻ്റെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇക്ഷ്വാകു വംശത്തിൽ എപ്പോഴും മൂത്ത പുത്രനാണ് രാജാവായിട്ടുള്ളതെന്ന് യോജിപ്പിച്ചു. അതുകൊണ്ട് ഭരതൻ്റെ ഈ അപേക്ഷ അസ്ഥാനത്തല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇതൊക്കെ കേട്ടിട്ടും ശ്രീ രാമൻ രാജ്യം സ്വീകരിക്കാൻ കൂട്ടാക്കിയില്ല എന്നർത്ഥം. അപ്പോഴേ വസിഷ്ഠൻ വേറെ ചില ന്യായങ്ങൾ പറഞ്ഞതാണ്. ഇതൊക്കെ രാമൻ്റെ ധാർമ്മിക ബോധത്തിന് അടിയവരായിട്ട് കാണിക്കാൻ വേണ്ടിയാണ് കവി പറയുന്നത്. കുലഗുരുവായ വസിഷ്ഠനും പറഞ്ഞു രാജ്യം സ്വീകരിച്ചാൽ ദോഷമൊന്നുമില്ല, കാരണം അച്ഛൻ, അമ്മ, ഗുരുക്കന്മാർ, പ്രിയപ്പെട്ട പൊതു പ്രിയപ്പെട്ട ജനങ്ങൾ ഇവരൊക്കെ പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കുന്നതുകൊണ്ട് ധർമ്മവിരുദ്ധമായിട്ടൊന്നുമില്ല. അതുകൊണ്ട് അങ്ങേക്ക് വേണമെങ്കിൽ രാജ്യം സ്വീകരിക്കാമെന്നാണ് വീണ്ടും പറയുന്നതാണ്. പുരുഷസ്യേഹജാതസ്യാ ഭവന്തി ഗുരവഃ സദാ ആചാര്യാശ്ചൈവ കാകുസ്ഥാ പിതാ മാതാ ച രാഘവ. അച്ഛനും അമ്മയും ആചാര്യനൊക്കെ പറയുന്നതനുസരിച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് അങ്ങേക്ക് യാതൊരു ധർമ്മലോപവും ഉണ്ടാവാനില്ല. സദേഹം പിതുരാചാര്യ തവ ചൈവ പരന്തപ മമത്വം വചനം കുർവൻ നാതിവർത്തേ സദാംഗതി. അതുകൊണ്ടൊന്നും അവരുടെയൊക്കെ വാക്കനുസരിക്കുന്നതുകൊണ്ട് സത്തുക്കളുടെ സജ്ജനങ്ങളുടെ മാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞു എന്ന് വരില്ല എന്ന് പറയാൻ. അതുകൊണ്ട് അങ്ങേക്ക് അങ്ങനെ ചെയ്യാന്നർത്ഥം. കൗസല്യമൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഈ വൃദ്ധയായ മാതാവ് കൗസല്യമൊക്കെ നീ രാജാവാകണമെന്ന് ആണെന്ന് ആഗ്രഹിക്കുന്നു. അപ്പം അവരുടെയൊക്കെ അഭിലാഷങ്ങളെയും ആശയങ്ങളെയും തള്ളിക്കളയേണ്ട കാര്യമില്ല എന്നൊക്കെയാണ് വസിഷ്ഠൻ പറഞ്ഞതിൻ്റെ താല്പര്യം. എന്നിട്ട് വീണ്ടും പറഞ്ഞു, യഥാർത്ഥത്തിൽ ഈ ഭരതനാകട്ടെ ധർമ്മിഷ്ഠനാണ്, സഹോദരനാണ്. അങ്ങനെയുള്ള ആൾ വളരെയധികം ദയനീയമായിട്ട് അങ്ങയോട് യാചിക്കുകയാണ് രാജ്യം സ്വീകരിക്കാൻ. അത് സ്വീകരിച്ചുകൊണ്ട് ആചാര ലംഘനമോ ആത്മധർമ്മ ലംഘനമോ ഉണ്ടാവില്ല എന്ന് വീണ്ടും പറയാൻ. ഭരതസ്യ വചക്കുർവൻ യാചമാനസ്യ രാഘവ ആത്മാനന്നാതിവർത്തേ ത്വം സത്യധർമ്മ പരാക്രമ. അങ്ങയുടെ സത്യത്തിനോ ധർമ്മത്തിനോ പരാക്രമത്തിനോ ഇതിന് വിപരീതമായി തീരില്ല. അത്രയധികം സ്നേഹത്തോടു കൂടി അപേക്ഷിക്കുന്നതാണ്. അങ്ങ് യഥാർത്ഥത്തിൽ രാജ്യം പിടിച്ചെടുക്കുകയോ ഏതെങ്കിലും വഞ്ചന പ്രയോഗിച്ചിട്ട് ഭരതൻ രാജ്യം സ്വന്താക്കുമെന്ന് ചെയ്യല്ലല്ലോ. മറിച്ച് ഭരതന് കരഗതമായിരിക്കുന്ന ഭരതൻ്റെ കൈവശം വന്നു ചേർന്ന രാജ്യം സ്നേഹാദരങ്ങളോടുകൂടി അങ്ങേക്ക് അർപ്പിക്കുകയാണ്. അത് അങ്ങേക്ക് സ്വീകരിക്കുന്നതിന് വിഷമം എന്താണുള്ളത് എന്നാണ് വസിഷ്ഠൻ പറയുന്നത് താല്പര്യം. പക്ഷെ ഇത്രയൊക്കെ കേട്ടിട്ടും ആ രാമൻ പറഞ്ഞു, പ്രത്യവാസമാസീനം വസിഷ്ഠം പുരുഷർഷഭ. അദ്ദേഹം പറഞ്ഞു, എന്മയാ പിതരോ വൃത്തം തനയേ ഗുരുതസ്സദാ സുപ്രീതികരം തത്വമാത്രാവിത്രാചൽകൃതം. യഥാർത്ഥത്തിൽ മാതാപിതാക്കൾ പുത്രന് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രത്യുപകാരം ചെയ്യാന്ന് പറയുന്നത് ആർക്കും സാധിക്കുന്നതല്ല. അതാണ് എൻ മാതാപിതരോ വൃത്തം തനയേ ഗുരുതസ്സദ. തനയന്മാർക്ക് പുത്രന്മാർക്ക് വേണ്ടി ചെയ്തതിനൊന്നും പ്രത്യുപകാരമൊക്കെ ചെയ്യാൻ കഴിയില്ല. അതൊക്കെ ശരിയാണ്. അവർ പോറ്റി വളർത്തുന്നു, നമ്മളെ ഉത്ഗതിക്ക് വേണ്ടി നമ്മളെ പോഷണത്തിന് വേണ്ടിയൊക്കെ ചെയ്യുന്നു. യഥാശക്തി പ്രധാനേന അവർ ശക്തിക്കനുസരിച്ചൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇല്ല, അവരോട് യഥാർത്ഥത്തിൽ നമ്മളെ കടപ്പാട് തീരില്ല. ഇവിടെ ഈ രാമൻ ഈ കാര്യം പറയുന്നത് അവിടെ അങ്ങനെയുള്ള അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് പറഞ്ഞ വാക്കാണെന്ത്? ഞാൻ പതിനാല് വർഷം കാട്ടിൽ വസിക്കണമെന്നും ഭരതൻ രാജാവായി വാഴണമെന്നുള്ളത് അച്ഛൻ്റെ വാക്കാണ്. അപ്പോൾ ഞാനെങ്ങനെ ലംഘിക്കും എന്നാണ് രാമൻ്റെ ചോദ്യം. വസിഷ്ഠൻ ഈ അച്ഛന്മാരെയും ഗുരുക്കന്മാരെ അനുസരിച്ച എന്നുകൊണ്ട് ധർമ്മലംഘനം ഉണ്ടാവില്ല എന്നും അതുകൊണ്ട് രാജ്യം സ്വീകരിക്കാമെന്ന് പറഞ്ഞപ്പോൾ അതേ ആശയത്തെ തന്നെ തിരിച്ചു പ്രയോഗിക്കുകയാണ് യഥാർത്ഥത്തിലൂടെ രാമൻ ചെയ്യുന്നത്. കാരണം അച്ഛനമ്മമാർ പറഞ്ഞ വാക്ക് പ്രധാനമാണെന്ന് അങ്ങനെ പറഞ്ഞല്ലോ. അങ്ങനെയൊക്കെ അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് എനിക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം കാട്ടിൽ താമസിക്കാനാണ്, ഭരതനോട് രാജ്യം ഭരിക്കാനും ആവശ്യപ്പെട്ടു. അങ്ങനെയുള്ള അച്ഛൻ പറഞ്ഞ വാക്ക് അച്ഛനില്ലാത്തൊരു സമയത്ത് എങ്ങനെ ലംഘിക്കും എന്നാണ് രാമൻ്റെ ന്യായമായ ചോദ്യം. അതുകൊണ്ട് എനിക്കത് സ്വീകരിക്കാൻ വിഷമാണെന്ന് അർത്ഥം. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഭരതൻ ആപാടെ കുഴങ്ങി. പക്ഷെ ഭരതന് ജ്യേഷ്ഠൻ പറയുന്നതിന് അങ്ങനെ സമ്മതിച്ചു കൊടുക്കാൻ വലിയ വിഷമായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? ഭരതൻ വിചാരിച്ചു, എന്നാൽ പിന്നെ ഒരു സത്യഗ്രഹം പ്രായോപവേശം തന്നെ ചെയ്ത് കിടന്നാണ്. രാമൻ്റെ മുമ്പിൽ കിടന്നിട്ട് ഈ പർണശാലയ്ക്ക് മുമ്പിൽ ദർഭപ്പുല്ല് വിരിച്ച് കിടന്ന് ഏട്ടൻ സമ്മതിക്കുന്നവരെയോ അല്ലെങ്കിൽ തന്നെ മരണം വരെയോ അവിടെ ഒരു നിരാഹാരം, ഒരു ഉപവാസം ചെയ്യും എന്ന് പറഞ്ഞു. ഇതിന് ചില ന്യായങ്ങളൊക്കെ ഉണ്ട്. പഴയ കാലത്ത് ബ്രാഹ്മണരൊക്കെ ആർക്കെങ്കിലും കടം കൊടുത്തു കഴിഞ്ഞാൽ കടം വാങ്ങിയ ആൾ കാശ് തിരിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ ബ്രാഹ്മണർ ചെയ്യുന്ന ഒരു സമരമാർഗം കൂടിയാണ് ഇങ്ങനെ കടം വാങ്ങിയ ആളുടെ ഗൃഹത്തിൻ്റെ മുമ്പിൽ നിരാഹാരം കിടക്കുക, ഉപവാസം കിടക്കുക. അപ്പോൾ നിവൃത്തിയില്ലാതെ അയാൾ കൊടുക്കുമല്ലോ. അതേപോലെ ഒരുതരം അഹിംസാത്മകമായ സമരം ആണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അവിടെ പറയാണ്, ആര്യം പ്രത്യുപവേക്ഷ്യാമി യാവന്മേ സംപ്രസീദതി. ഞാനെന്ത് ചെയ്യുന്നുണ്ട്? ഇഹതു സ്തണ്ഡിലേ ശീഘ്രം കുശാന കുശാനാസ്തരസാരഥേ. സുമന്ത്രർ തേരാളിയും മന്ത്രിയൊക്കെ ആയ സുമന്ത്രരോട് ഭരതൻ പറയുകയാണ്, അങ്ങ് ഇവിടെ കുശാൻ ദർഭപ്പുല്ലുകൾ വിരിക്കുമോ? ഞാനിവിടെ ഈ ആശ്രമത്തിൻ്റെ മുമ്പിൽ ദർഭപ്പുല്ല് വിരിച്ച് ഇവിടെ കിടക്കും, ജ്യേഷ്ഠൻ സമ്മതിക്കുന്നവരെ എന്നാണ്. ആര്യം പ്രത്യുപവേക്ഷ്യാമി യാവന്മേ സംപ്രസീദതി. എന്നോട് കാരുണ്യത്തോടു കൂടി ജ്യേഷ്ഠൻ ഞാൻ അയോധ്യയിലേക്ക് വരാൻ സമ്മതിക്കുന്നത് വരെ ഞാനിവിടെ കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് അത് കിടക്കാൻ നോക്കുകയാണ്. ആ സമയത്ത് സുമന്ത്രർ ഈ രാ ഭരതനിങ്ങനെ പറഞ്ഞെങ്കിലും ഭരതൻ യഥാർത്ഥത്തിൽ രാജാവാകേണ്ട ആളാണ്, രാജസ്ഥാനത്തെ അർഹനായിരിക്കുന്ന ആളാണ്, തനിക്ക് ബഹുമാന്യനാണ്, താൻ അദ്ദേഹത്തിൻ്റെ ആജ്ഞ പാലിക്കേണ്ടവനുമാണ്. എന്നാലും സുമന്ത്രര് ഈ ഭരതൻ പറഞ്ഞ ഉടനെ ദർഭപ്പുല്ല് വിരിക്കൊന്നും ചെയ്തില്ല. കാരണം അത് രാമന് സമ്മതമാകുമോ എന്നറിയാൻ വേണ്ടിയാണ്. അപ്പൊ രാമൻ്റെ മുഖത്ത് നോക്കുക ഇതെന്നാണ്. സതു രാമമവേക്ഷന്തം സുമന്ത്രം രക്ഷ ദുർമന കുശോത്തരമവസ്ഥാപ്യ ഭൗമേവാവസ്ഥിത സ്വയം. ഇങ്ങനെ ജ്യേഷ്ഠൻ്റെ അനുവാദമില്ലാതെ ഈ സുമന്ത്രരെ തനിക്ക് വേണ്ടി ദർഭപ്പുല്ലൊന്നും വിരിക്കില്ല എന്ന് ഭരതന് ബോധ്യപ്പെട്ടു. അങ്ങനെ ബോധ്യപ്പെട്ടപ്പോൾ എന്ത് ചെയ്തു? ഭരതൻ സ്വയം തന്നെ ദർഭം കൊണ്ടുവന്ന് അവിടെ വിരിച്ചു എന്നാണ്. ഏതായാലും താൻ ഇതിൽ നിന്ന് പിന്മാറില്ല എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടിയിട്ട് ദർഭപ്പുല്ല് വിരിച്ച് അവിടെ കിടക്കാൻ പുറപ്പെടുകയാണ്. അപ്പോൾ രാമൻ എന്ത് ചെയ്തു? തമുവാദ മഹാതേജോ രാമോ രാജർഷിനത്തമ. രാജ രാജർഷിനത്തമനായ രാമൻ ഭരതനോട് പറഞ്ഞു, അല്ലയോ ഉണ്ണി, ഇത് ശരിയായ മാർഗമല്ല. ബ്രാഹ്മണർക്ക് ഇങ്ങനെയുള്ള ചില സമരമാർഗമൊക്കെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വാസ്തവമാണ്. പക്ഷെ ക്ഷത്രിയന്മാരിങ്ങനെ ചെയ്യേണ്ടതല്ല എന്ന് പറയുകയാണ്. ബ്രാഹ്മണോ കേകപാർശ്വേന നരാന്യോദ്മിക അർഹതീനതു മൂർധാഭിഷിക്താനാം വിദ്ധി പ്രത്യുപവേശനേ. അതായത് രാജാധികാരം കൈയാളാൻ വേണ്ടി അഭിഷേകം ചെയ്യപ്പെടേണ്ടവനായ നീ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. ബ്രാഹ്മണർക്ക് ഇതിനൊക്കെ വിധിയുണ്ട്. തന്നെ ദ്രോഹിക്കുകയോ തന്നോട് കടമായി തരാതിരിക്കുകയോ ചെയ്ത ആളെ മുമ്പിലിങ്ങനെ പ്രായോപവേശം ചെയ്യാം. പക്ഷെ ക്ഷത്രിയൻ അത് വിധിച്ചിട്ടില്ല. അതുകൊണ്ട് നീ ഇതിനൊന്നും പുറപ്പെടരുത്. ഇത് ദാരുണമായ വ്രതം ഉപേക്ഷിച്ചിട്ട് എഴുന്നേൽക്കൂ, അയോധ്യയിലേക്ക് പോയിട്ട് രാജ്യം ഭരിക്കൂ. അതാണ് അച്ഛൻ തന്നോട് പറഞ്ഞിട്ടുള്ളത്. ഉത്തിഷ്ഠ നരശാർദൂല ഹിത്വൈതദ്ദാരുണം വ്രതം പുനമര്യാമിതാ ക്ഷിപ്രം അയോധ്യാം യാഹി രാഘവ. അതുകൊണ്ട് എല്ലാവരും രാഘവൻ എന്ന് വിളിക്കുന്നത് വെച്ചാൽ രഘുവംശത്തിൽ ജനിച്ചതെന്നുള്ള അർത്ഥത്തിലാണ്. അതുകൊണ്ട് രാമനും രാഘവനാണ്, ഭരതനും ലക്ഷ്മണനും ഒക്കെ രാഘവൻ തന്നെ. അതാണ് ഇവിടെ രാഘവ എന്ന് പറയുന്നത്. അതുകൊണ്ട് അയോധ്യയിലേക്ക് പോയിട്ട് രാജ്യഭാരം ഏൽക്കൂ, അല്ലാതെ ഈ വാശി കൊണ്ട് നടക്കരുത്. കാരണം അച്ഛൻ്റെ വാക്ക് പാലിക്കാൻ നമ്മൾ രണ്ടുപേരും ബാധ്യസ്ഥരാണ്. അത് വ്യത്യയമായിട്ട് വ്യത്യസ്തമായിട്ടോ വിരുദ്ധമായിട്ടോ ആചരിക്കുകയല്ല വേണ്ടത്. ആരെങ്കിലും ഒരാൾ കാട്ടിൽ താമസിച്ചാൽ മതി എന്നല്ല ഭരതൻ പിന്നീട് പറയുന്നതാണ്. കാട്ടിൽ താമസിക്കണമെന്നാണെങ്കിൽ ഞാൻ പതിനാല് വർഷം കാട്ടിലിരുന്നോളാം, ജ്യേഷ്ഠൻ പോയി രാജ്യം ഭരിക്കുവാൻ. അപ്പോൾ രാമൻ പറഞ്ഞു അങ്ങനെ ശരിയല്ല, ഏഷോപി, കാരണം ഏവം നിബോധവചനം സുഹൃതം ധർമ്മചക്ഷുഷാം. ആൾക്കാരെ തന്നെ പറഞ്ഞു, യഥാർത്ഥത്തിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ അച്ഛൻ്റെ വാക്ക് പാലിച്ചൊന്നും വരുത്തില്ല. ഒരാൾ കാട്ടിലും താമസിക്കണം, ഒരാൾ നാട്ടിലും താമസിക്കണം എന്നുള്ള അല്ലല്ലോ അച്ഛൻ്റെ വാക്ക്. അച്ഛൻ്റെ വാക്കെന്താണ്? രാമൻ പതിനാല് വർഷം വനവാസം ചെയ്യണം, ഭരതൻ രാജ്യം ഭരിക്കണം എന്നാണ്. അതിനെ നേരെ തിരിച്ച് ഏതെങ്കിലും ഒരാൾ കാട്ടിൽ നിൽക്കുകയും ഒരാൾ നാട്ടിൽ നിൽക്കുകയും ചെയ്യണമെന്ന് മാത്രമുള്ള അർത്ഥത്തിന് വിചാരിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് പറഞ്ഞു ഞാനത് അനുവദിക്കില്ല എന്നർത്ഥം. എന്ന് മാത്രമല്ല, ഈ സമയത്ത് ഭരതൻ വളരെയധികം വിവശനായി. കാരണം തൻ്റെ ഒരു ഉപായമോ ഒരു ന്യായമോ ജ്യേഷ്ഠൻ സമ്മതിച്ചു തന്നില്ല. അപ്പോൾ അദ്ദേഹം കൂടെ വന്നിരിക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, പൗരജനങ്ങളുണ്ട്, മന്ത്രിമാരുണ്ട്, മറ്റാൾക്കാരൊക്കെ ഭരതൻ്റെ കൂടെ അനവധി ആൾക്കാർ വന്നിട്ടുണ്ട്. അവരോട് പറഞ്ഞു, ഭരതൻ പറയുകയാണ്, നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ ജ്യേഷ്ഠനെ സമ്മതിപ്പിക്കുമോ, അഥവാ ഞാൻ പറയുന്നത് ശരിയാണെന്ന് സമ്മതിക്കുമോ, എനിക്ക് വേണ്ടിയിട്ട് ഈ ജ്യേഷ്ഠനോട് ഇത് സമ്മതിക്കാൻ വേണ്ടി പറയുമോ എന്ന് പറയാൻ. അപ്പോൾ ആ ജനങ്ങൾ പറഞ്ഞു, ഈ രാമൻ പറയുന്നത് സത്യവിരുദ്ധമായ കാര്യമല്ല, രാമൻ പറയുന്നത് സത്യമാണ്. സത്യമാണെന്നിരിക്കെ ഞങ്ങളെങ്ങനെ ആ രാമൻ്റെ വാക്കിനെ ലംഘിക്കുമെന്നാണ് അവർ ചോദിച്ചത്. അവർക്കൊക്കെ ബോധ്യപ്പെട്ടു എന്നർത്ഥം. രാമൻ്റെ ആ സത്യധർമ്മനിഷ്ഠ അവർക്കൊക്കെ ബോധ്യപ്പെട്ടു. അവർ പറഞ്ഞു, ഇദ്ദേഹം പറയുന്നത് സത്യമായിരിക്കെ ഏതാ ഏഷോപി മഹാഭാഗാ പിതൃവചസി തിഷ്ഠതി അത ഏവ ന ശക്താസ്മോ വ്യാവർത്ത ഇത് മഞ്ജസ. അച്ഛൻ്റെ വാക്കിൽ ഉറച്ചു നിൽക്കുന്ന സത്യനിഷ്ഠനായിരിക്കുന്ന ഈ രാമനെ പിന്തിരിപ്പിക്കാൻ പ്രയാസമാണ്. അദ്ദേഹം ചെയ്യുന്ന തെറ്റല്ല. അപ്പൊ തെറ്റല്ലാത്തൊരു കാര്യത്തിലാണ് ഉറച്ചു നിൽക്കുമ്പോൾ അത് ശാഠ്യമാണെന്നോ നിർബന്ധ ബുദ്ധിയാണെന്നോ പറയാനും വയ്യല്ലോ. സത്യത്തിലാണല്ലോ ഉറച്ചു നിൽക്കേണ്ടത്. ആ സത്യത്തിൽ ഉറച്ചു നിൽക്കാൻ രാമൻ ചെയ്യുന്നത്. ഞങ്ങൾക്കൊക്കെ യഥാർത്ഥത്തിൽ ഈ അയോധ്യ വിട്ട് രാമൻ വരുന്നത് ദുഃഖകരമാണ്. അയോധ്യയിലേക്ക് രാമൻ തിരിച്ചു വരുന്ന മോഹമുണ്ട്. പക്ഷെ എന്നാലും അദ്ദേഹത്തിൻ്റെ വാക്ക് ആലോചിച്ച് നോക്കിയാൽ സത്യത്തിൽ ഉറച്ചു നിൽക്കുന്ന വാക്കാണ്. അതുകൊണ്ട് ഞങ്ങൾക്കതിന് സാധിക്കില്ല എന്ന് പറഞ്ഞു. തേഷാമാജ്ഞായവചനം രാമോവചനം ബ്രവിൽ ഏവം നിബോധവചനം സുഹൃതാം ധർമ്മചക്ഷുഷാം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ രാമൻ വീണ്ടും പറഞ്ഞു, ധർമ്മത്തിൽ കണ്ണുള്ളവരായ ധർമ്മബോധത്തെക്കുറിച്ച് ധർമ്മത്തിനെ കുറിച്ച് ബഹുമാനമുള്ള എല്ലാവരും അല്ലയോ ഭരത ഇങ്ങനെ തന്നെ പറയുള്ളൂ. ഏതുപോലെ ഇപ്പം ജനങ്ങൾ പറഞ്ഞല്ലോ, അദ്ദേഹം ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്നവനാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ രാമനെ എതിർക്കാൻ പ്രയാസമാണെന്ന് അവർ പറഞ്ഞല്ലോ. അതുകൊണ്ട് ഇത് തന്നെയാണ് ധർമ്മത്തിൽ ഉറച്ച ബുദ്ധിയുള്ളവർ പറയുള്ളൂ. അതുകൊണ്ട് നീ എന്ത് ചെയ്യൂ, ഈ സാഹസം നിന്ന് പിന്തിരിയൂ എന്ന് പറഞ്ഞ് ആ ഭരതനെ പിന്തിരിപ്പിക്കാൻ വീണ്ടും വീണ്ടും ശ്രമിക്കുകയാണ്. ഇങ്ങനെ ഭരതൻ്റെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു. ജ്യേഷ്ഠനെ കൊണ്ട് രാജ്യം സ്വീകരിപ്പിച്ച് കളയാം, ജ്യേഷ്ഠനെ രാജ്യത്തിൽ നിന്ന് മടക്കി കൊണ്ടുപോകാന്നുള്ള വിചാരങ്ങളൊക്കെ അദ്ദേഹത്തിന് ഏറെക്കുറെ ഉപേക്ഷിക്കേണ്ടി വന്നു. അതാണ് ഈ നൂറ്റി പതിനൊന്നാം സർഗത്തിന് ഒടുവിൽ വന്നു ചേരുന്നത്. ഉപാസന്നമയാ കാര്യോ വനവാസേതും ചില യുക്തമുക്തച്ച കയ്യയ്യാ വിപ്രാമേ സുഹൃതം. അങ്ങനെ പലപ്പോഴും പറയുന്നുണ്ട്, ഞാൻ ന്യായമായി ആവശ്യപ്പെട്ടിട്ടല്ല കയ്യെ ഇങ്ങനെ ചെയ്തത്, അമ്മയുടെ പ്രവൃത്തി കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത് എന്നൊക്കെ ആവർത്തി പറയാം. അതുകൊണ്ട് ഞാൻ യഥാർത്ഥത്തിൽ രാജ്യത്ത് ആഗ്രഹിക്കുന്നില്ല, ജ്യേഷ്ഠ സ്വീകരിക്കണമെന്ന് ആവർത്തി ആവർത്തി പറയാ ചെയ്തത്. പക്ഷെ ഇതൊന്നും രാമൻ അനുസരിച്ചില്ല. അവസാനം എന്ത് ചെയ്തു? ആ ഭരതൻ ഗുരുജനങ്ങളെ വേണ്ട പോലെ ആദരിക്കുന്ന ആളാണ്, സത്യസന്ധനായ മഹാത്മാവിനൊക്കെ നന്നായി വരട്ടെ എന്നൊക്കെ അയോധ്യയിലേക്ക് തിരിച്ചു ചെല്ലാൻ വേണ്ടിയിട്ട് ഭരതനെ പ്രശംസിച്ചുകൊണ്ട് രാമൻ പറഞ്ഞു. കൊണ്ട് യാതൊരു നിവൃത്തിയില്ലാതായിരുന്നു. ഇങ്ങനെ ഉള്ള ഈ ജ്യേഷ്ഠാനുജന്മാരുടെ ഈ വാഗ്വാദം നമ്മൾ രണ്ട് നാല് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. ധർമ്മത്തിന് വേണ്ടി ത്യാഗത്തിന് വേണ്ടിയിട്ടുള്ളൊരു മത്സരമാണ് അവർ നടത്തിയത്. അത് കണ്ടിട്ട് ജനങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു എന്ന് പറയുകയാണ്. വിസ്മിതാ സംഗമം പ്രേക്ഷ്യ സമവേതാ മഹർഷയാം. അവിടെ സാമാന്യ ജനങ്ങളുടെ ദൃഷ്ടിയിൽ പെടാത്ത രീതിയിൽ മഹർഷിമാരൊക്കെ അദൃശ്യരായി നിൽക്കുന്നുണ്ടായിരുന്നു. ഇത്രയധികം ഗംഭീരമായി ധർമ്മസംവാദം കേൾക്കാൻ വേണ്ടിയിട്ട് മഹർഷിമാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ എന്ത് ചെയ്തു? വിസ്മയത്തെ കൈക്കൊണ്ടു. അവർക്ക് അത്ഭുതപ്പെട്ടു എന്നാണ്. കാരണം ഇങ്ങനെ അധികാരത്തെ ത്യജിക്കാൻ വേണ്ടിയുള്ളൊരു മത്സരം, സുഖഭോഗങ്ങളെ ത്യജിക്കാൻ വേണ്ടിയുള്ള മത്സരം ലോകത്തുണ്ടായില്ലാവില്ല. അപ്പോൾ അവരൊക്കെ എന്ത് ചെയ്തു? ഇങ്ങനെ പറഞ്ഞു, ഇവരുടെ ഈ കൗതുകം, ഇവരുടെ വാക്കുകളുള്ള കൗതുകമാണ്, ഞങ്ങൾക്കത് കേട്ടിട്ട് വലിയ കൗതുകമുണ്ട് എന്നൊക്കെ അവർ പറഞ്ഞ് വാഴ്ത്തുകയും ചെയ്തു.
സദാര്യൗ രാജപുത്രൗ ദ്വൗ ധർമ്മജ്ഞൗ ധർമ്മവിക്രമൗ ശ്രുത്വാ വയം ഹി സംഭാഷം ഉഭയോ സ്പൃഹയാമഹേ. ഈ രാജ്യലോഹമില്ലാത്തവരായ ധർമ്മിഷ്ഠരായിരിക്കുന്ന ഈ രാജകുമാരന്മാരുടെ ഭരതൻ്റെയും രാമൻ്റെയും അർത്ഥം ആ വാക്കുകൾ ഞങ്ങൾക്ക് വളരെയധികം കൗതുകം ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അവസാനം ഒരു കാര്യം ഭരതൻ ആവശ്യപ്പെട്ടത്, അങ്ങനെയാണെങ്കിൽ ഞാൻ രാജ്യം നേരിട്ട് ഭരിക്കില്ല, ജ്യേഷ്ഠൻ്റെ പ്രതിനിധിയായിട്ടോ ജ്യേഷ്ഠനെ പ്രതീകമാക്കി വെച്ചുകൊണ്ടേ ഭരിക്കുള്ളൂ. അതുകൊണ്ട് അങ്ങയുടെ പാദുകങ്ങൾ എനിക്ക് തരൂ. ആ പാദുകങ്ങൾ സിംഹാസനത്തിൽ വെച്ചിട്ട് അതിനെ അവിടെ പ്രതിഷ്ഠിച്ചിട്ട് അതിൻ്റെ ഒരു ഭൃത്തിനെ പോലെ, അങ്ങയുടെ ഭൃത്തിനെ പോലെ ഞാൻ രാജ്യം ഭരിച്ചുകൊള്ളാം എന്ന് അവസാനം പറയാൻ. അതുകൊണ്ട് എന്ത് ചെയ്യണം, അങ്ങ് ആ പാദുകങ്ങൾ എനിക്ക് തരണം എന്ന് പറഞ്ഞു. പാദുകം കൊണ്ടുവന്ന് ആ സ്വർണത്തിൻ്റെ പാദുകങ്ങളിൽ രാമൻ കയറിയിരുന്നു. പിന്നീട് അത് ഊരിയിട്ട് അനുജനെ ഉടുക്കുകയും ചെയ്തു, അത് രാജ്യത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയാണ് ആ ഭാഗം അവസാനിക്കുന്നത്. വളരെ പ്രസിദ്ധമാണ് ഈ പാദുകദാനം എന്നുള്ളത്. ആ പാദുകത്തെ സിംഹാസനത്തിൽ വെച്ചുകൊണ്ടാണ് പിന്നീട് പതിനാല് വർഷക്കാലം രാമൻ തിരിച്ചു വരുന്നത് വരെ ഭരതൻ രാജ്യം ഭരിക്കുന്നത്. എന്ന് മാത്രമല്ല, അദ്ദേഹം പറയുകയും ചെയ്തു, പതിനാല് ദിവസം എന്നാണോ പൂർത്തിയാവുന്നത് അങ്ങ് അന്ന് തിരിച്ചു വരണം. അങ്ങനെ തിരിച്ചു വന്ന് രാജ്യം എന്നിൽ നിന്ന് ഏറ്റുവാങ്ങുകയും വേണം. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ അഗ്നിപ്രവേശം ചെയ്യുമെന്നൊരു പ്രതിജ്ഞയും ചെയ്തു. ഈ ഭാഗങ്ങളാണ് നൂറ്റി പന്ത്രണ്ടാമത്തെ സർഗത്തിൽ പറയുന്നത്. അതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ട് യഥാർത്ഥത്തിൽ രാജ്യം ഭരിക്കില്ല, ഫലമൂലങ്ങൾ മാത്രം കഴിച്ച് വ്രതത്തോടു കൂടിയിട്ട് ആ പാദുകങ്ങളെ പൂജിച്ചുകൊണ്ട് ഞാൻ കഴിഞ്ഞുകൊള്ളാം. അത് വളരെ വിശദമായി വ്യക്തമായിട്ട് ഭരതൻ പറയുന്നുണ്ട്. സ പാതുകേ സംപ്ര സംപ്രണമ്യ രാമം വചനമബ്രവീൽ ചതുർദശ ഹി വർഷാണി ജടാചീരധരോഹ്യഹം ഫലമൂലാശനോ വീര ഭയ ഭവേയൻ രഘുനന്ദന തവാഗമനമാകാംക്ഷൻ വസൻ വൈ നഗരാൻ ബഹി. ഞാൻ നഗരത്തിലോട്ട് താമസിക്കുകയില്ല, കൊട്ടാരത്തിൽ സുഖമായി താമസിക്കില്ല, നഗരത്തിന് പുറത്ത് പർണശാല പോലെ കെട്ടിയിട്ട് താമസവൃത്തിയോടുകൂടി താമസിക്കുക മാത്രമേ ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പറയുന്നത്, അങ്ങയുടെ ആഗമനത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങനെ തിരിച്ചു വരാമെന്ന് വിചാരിച്ച് ഉത്കണ്ഠയോട് കൂടി ഇരിക്കുക ചെയ്യുക. ഇന്ന് അങ്ങ് എന്ത് ചെയ്യണം, പതിനാല് വർഷം പൂർത്തിയാകുമ്പോൾ അവിടെ വരിക വേണം. ചതുർദശേഹി സമ്പൂർണ്ണേ വർഷേഹനി രഘുത്തമ. പതിനാല് വർഷം പൂർത്തിയാകുന്ന ദിവസം പൂർത്തിയായി കഴിഞ്ഞാൽ പിറ്റേന്ന് തന്നെ അങ്ങ് വരണം. എന്നാൽ രക്ഷ്യാമി ത്വാന്തു പ്രവേക്ഷ്യാമി ഹുതാശനം. അല്ലെ, അഥവാ ഈ പതിനാല് വർഷം പൂർത്തിയായിട്ട് പിറ്റേന്ന് അങ്ങയെ കാണുന്നില്ല എന്ന് വന്നാൽ ഞാനെന്ത് ചെയ്യും? പ്രവേക്ഷ്യാമി ഹുതാശനം. ഹുതാശനത്തെ അഗ്നിയാണ്, ഞാൻ അഗ്നിയിൽ പ്രവേശിക്കും. അഗ്നി ചാടിയിട്ട് മരിക്കുന്ന ഇത്ര ദൃഢവ്രതത്തോടു കൂടിയാണ് ഭരതൻ അവസാനം ഈ ഒരു വ്യവസ്ഥയിലാണ് തൽക്കാലം അയോധ്യയിൽ തിരിച്ചു പോകാം എന്ന് ഭരതൻ നിശ്ചയിക്കുന്നത്. അപ്പം അവരുടെ ആ ധർമ്മബുദ്ധിയും ഭോഗങ്ങൾ ഉപേക്ഷിക്കാനും ത്യാഗം ചെയ്യാനും വേണ്ടിയുള്ള ഈ മത്സരവുമാണ് ഈ ഭാഗങ്ങളിലൊക്കെ വളരെയധികം വ്യക്തമായി കാണുന്നത്. ഈ ഭരതൻ ഈ പറഞ്ഞതൊക്കെ ചെയ്യുകയും ചെയ്തു. പിൽക്കാലത്ത് അദ്ദേഹം നന്ദിഗ്രാമത്തിൽ പോയി താമസിച്ചു. പതിനാല് വർഷം ജ്യേഷ്ഠൻ തിരിച്ചു വരുന്നതുവരെ തപോവൃത്തിയോടുകൂടി കഴിഞ്ഞു. അത്രയധികം സ്വധർമ്മനിഷ്ഠനായിരുന്നു ഭരതൻ. എന്ന് മാത്രമല്ല, നമുക്ക് അവസാനം വാൽമീകി രാമായണത്തിനുള്ളിൽ കാണാം, ഒരു ദിവസം ഒറ്റയ്ക്ക് വൈകുന്നുണ്ട് രാമൻ വരാൻ. കാരണം അത് അയോധ്യയിലേക്ക് രാവണവധാനത്തിന് തിരിച്ചു പോകുന്ന സമയത്ത് ഭരദ്വാജന്റെ ആശ്രമത്തിൽ ഒരു ദിവസം തങ്ങേണ്ടി വന്നു. അതൊക്കെ നമ്മളിനി കാണും, ഞാനിപ്പോൾ അത് ചുരുക്കി പറഞ്ഞതേ ഉള്ളൂ. ഭരദ്വാജന്റെ നിർദ്ദേശപ്രകാരം ആശ്രമത്തിൽ ഒരു ദിവസം കഴിഞ്ഞു. പിറ്റേന്നാണ് രാമൻ അയോധ്യയിലേക്ക് എത്തിയുള്ളൂ. അപ്പോഴേക്ക് രാമ ഭരതൻ ജ്യേഷ്ഠനെ കാണാത്തതുകൊണ്ട് അഗ്നി ജ്വലിപ്പിച്ച് ചാടാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. അത് അഗ്നിപ്രവേശം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് രാമൻ ഹനുമാനെ മുമ്പോട്ട് കൂട്ടി അയക്കുകയാണ് ചെയ്തത്. ഹനുമാൻ നന്ദിഗ്രാമത്തിലെത്തുമ്പോൾ ഈ ഭരതൻ തീ ചാടാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. അത്രയധികം വാക്ക് പാലിക്കുന്നവനായിരുന്നു ഭരതൻ. ഇപ്പോഴീ പറയുന്ന വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് തോന്നാൻ ഒരു ആവേശം കൊണ്ട് പറയാമെന്ന്. പക്ഷെ അങ്ങനെ ഒരു ആവേശം വാക്കുകൾ അദ്ദേഹം ആ വാക്ക് എപ്പോഴും പാലിച്ചു എന്ന്. അവരുടെ ആ ധർമ്മനിഷ്ഠ നമ്മൾ അത്ഭുതപ്പെടുത്തുന്നതാണ്. യഥാർത്ഥത്തിൽ പതിനാല് വർഷം കാത്തു നിന്ന ഒരാൾക്ക് ഒരു ദിവസവും കൂടി കാത്തു നിന്ന ഒരു വിഷമമില്ല എന്ന് മാത്രമല്ല, നമ്മളാണെന്ത് വിചാരിക്കും, എന്തോ കാരണം കൊണ്ട് ഇന്ന് വന്നില്ല, ഞാൻ തീ ചാടുകയും ചെയ്തു, ജ്യേഷ്ഠൻ തീ ചാടുമ്പോഴേക്ക് വരികയും ചെയ്താൽ ഈ അഗ്നിപ്രവേശം കൊണ്ട് വല്ല പ്രയോജനം ആർക്കെങ്കിലും ഉണ്ടോ? ഒരു പ്രയോജനമില്ല. ഇങ്ങനെയുള്ള യുക്തിയൊക്കെ നമുക്ക് തോന്നും, ആരാണ് ഇങ്ങനെ വിചാരിക്കുള്ളൂ. ഭരതൻ അങ്ങനല്ല. ആ പിറ്റേന്ന് കാണുന്നില്ല എന്ന് കാണുമ്പോൾ അദ്ദേഹം അഗ്നിപ്രവേശത്തിന് ഒരുങ്ങി. ആ വിഷയങ്ങളൊക്കെ നമുക്ക് രാമായണത്തിൻ്റെ ഒടുവിലത്തെ ഭാഗത്ത് കാണാം. അപ്പം ഇങ്ങനെയൊക്കെ അനുനയിപ്പിച്ചിട്ടാണ് ആ ഭരതനെ രാമൻ അയോധ്യയിലേക്ക് തിരിച്ചയച്ചത്. അപ്പോൾ രാമൻ്റെ വാക്ക് കേട്ടു ആളിലൊക്കെ യഥാർത്ഥത്തിൽ ഉള്ളുകൊണ്ട് രാമനെ വാഴ്ത്തി തന്നെയാണ് ചെയ്തത്. അവർക്കൊക്കെ വലിയ ദുഃഖമുണ്ടായിരുന്നു, രാമൻ തിരിച്ച് അയോധ്യയിലേക്ക് വരാത്തതിൽ ദുഃഖമുണ്ടായിരുന്നു. എന്നാലും അദ്ദേഹത്തിൻ്റെ ഈ അചഞ്ചലമായ ആ ധർമ്മനിഷ്ഠയും വാക്ക് പാലിക്കാനുള്ള വ്യഗ്രതയും ഒക്കെ കണ്ടപ്പോൾ അവർ മനസ്സാ അതിനെ അഭിനന്ദിച്ചു. അമ്മമാരൊക്കെ ദുഃഖത്തോടു കൂടിയിട്ട് രാമനോട് വിട പറഞ്ഞു. ചിത്രകൂടത്തുനിന്ന് അയോധ്യയിലേക്ക് തിരിച്ചു പോകാൻ. അതിൻ്റെ വിവരണങ്ങളാണ് പിന്നുള്ളത്. അതൊക്കെ പ്രാധാന്യമുള്ളൂ. ഇങ്ങനെയാണ് ഈ ഭരത രാമസംഗമവും അതിൻ്റെ പരിണാമം ഉണ്ടായത്. ഇനി കുറച്ച് അധ്യായങ്ങൾ മാത്രമേ അയോധ്യാകാണ്ഡത്തിൽ അവശേഷിക്കുന്നുള്ളൂ. ഭരതൻ ഈ പറഞ്ഞതുപോലെ അയോധ്യയിലേക്ക് എത്തിയ അയോധ്യയിലെ രാജധാനിയിൽ സിംഹാസനത്തിൽ ഇരിക്കുകയല്ല ചെയ്തത്. നന്ദിഗ്രാമത്തിൽ വ്രതശുദ്ധിയോടുകൂടി ജടാവൽക്കലങ്ങളോടുകൂടി ഒരു തപസ്യയെപ്പോലെ താമസിച്ചുകൊണ്ട് ജ്യേഷ്ഠന് വേണ്ടി കൈങ്കര്യം ചെയ്യുന്നത് പോലെ ജ്യേഷ്ഠൻ്റെ ഭൃത്യനെ പോലെ സ്വയം കരുതിക്കൊണ്ട് രാജ്യഭാരം ആരംഭിച്ചു. അതിനുശേഷം ഈ രാമലക്ഷ്മണാദികൾ എന്ത് ചെയ്തു? ഇനിയും ഇതേപോലെ അയോധ്യയിൽ നിന്ന് ജനങ്ങൾ ഇനിയും വന്നു ചേർന്നാൽ ഇവിടെ ബുദ്ധിമുട്ടാണ്. രാമൻ്റെ താമസ സ്ഥലം ചിത്രകൂടാന്നൊക്കെ ഇവർക്ക് മനസ്സിലായല്ലോ. അതുകൊണ്ട് ഇനിയും ആൾക്കാർ തന്നെ കാണാൻ വരികയും തൻ്റെ വനവാസത്തിന് വിഘ്നം ഉണ്ടായിത്തീരുകയും ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് രാമലക്ഷ്മണന്മാർ സീതയോടുകൂടി വേറൊരു പ്രദേശത്തേക്ക് പോവുകയാണ്. അതിനാണ് പഞ്ചവടിയിലേക്ക് എത്തിച്ചേരുന്നത്. ആ വിഷയങ്ങളൊക്കെ ഇനി തുടർന്നുള്ള സർഗങ്ങളിൽ നമുക്ക് കേൾക്കാം. തൽക്കാലം ഈ പ്രഭാഷണം ഇവിടെ ഉപസംഹരിക്കാൻ. നമസ്കാരം.